അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അല്ലാഹ്, ബഹുമാനപ്പെട്ട ഇമാം ശഅറാനി റളിയല്ലാഹു അൻഹു മഹാനവറുകളെ നമ്മളെ പറഞ്ഞാൽ തീരൂലല്ലോ. മീസാനുൽ അതുപോലെ ഫിഖ്ഹിലും അതുപോലെ നമ്മളെ അൽ അൽ മിനൽ കുബ്ര, ഇങ്ങനെ എല്ലാ ഫന്നിലും ഒരുപോലെ അവഗാഹമുള്ള മഹാൻ. മഹാനവറുകളിങ്ങനെ ഉറക്ക് വരാതിരിക്കാൻ വേണ്ടി കയറുമ്മലിങ്ങനെ പിടിച്ചു നിന്നിട്ട് വർഷങ്ങളോളം റിയാള ചെയ്തിരുന്നു എന്നാ. മഹാനവറുകൾ അതാ ലിൽ ഇമാം മുഹമ്മദ് ബിൻ ഹനഫിയ, അവരിലേക്കാണ് അവരെ നസബ് ചെന്നെത്തുന്നത്. അതായത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ അവർ അവരെയാണല്ലോ അലിയാർ കല്യാണം കഴിച്ചത്. അതിലാണ് ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു ഉണ്ടായത്. അവരല്ലാതെ അലിയാരുടെ ഭാര്യ അവരിലുണ്ടായ മക്കളാണ്. അപ്പോൾ പിന്നത് അലിയിലേക്ക് ചേർത്താതെ, അലി റളിയല്ലാഹുവിലേക്ക് ചേർത്താതെ മുഹമ്മദ് ബിൻ അലി എന്ന് പറയാതെ മുഹമ്മദ് ബിൻ ഹനഫിയ എന്ന് പറഞ്ഞത് ഹസൻ ഹുസൈൻ റളിയല്ലാഹുവിന്റെ സ്ഥാനം കുറയാതിരിക്കാനാണ്. ഹസൻ ഹുസൈൻ റളിയല്ലാഹുവിനെ ഈ കുട്ടി അവർ അലിയാരുടെ മറ്റു ഭാര്യയിലുണ്ടായ മകൻ എത്ര സ്നേഹിച്ചിരുന്നു എന്ന് നമുക്ക് അവരുടെ ചരിത്രം വായിക്കുമ്പോൾ മനസ്സിലാവും. ഏതായാലും ബഹുമാനപ്പെട്ട ഇമാം ശഅറാനി റളിയല്ലാഹു അൻഹു, ഇതിൻ്റെ നേരെ അപ്പുറത്തുള്ള ബഹുമാനപ്പെട്ട അബ്ദുൾ റഊഫുൽ മുനാവി എന്ന് പറയുന്ന വലിയ മഹാന്റെ ശിഷ്യൻ, വലിയ മഹാൻ ഇവരെ ശിഷ്യനാണ്. അതുപോലെ സക്കരിയ അൻസാരി റളിയല്ലാഹു അൻഹുവിൻ്റെ ശിഷ്യനാണ് ബഹുമാനപ്പെട്ട പിന്നെ ഇമാം ശഅറാനി റളിയല്ലാഹു അൻഹു. സുബ്ഹാനല്ലാഹ്, ഇങ്ങനെ അവർ ചെറിയ പ്രായത്തിൽ ഇവിടെ എത്തിയിട്ട് അൽഫിയത്തുൽ ഇറാഖി, അൽഫിയത്തു ബിൻ മാലിക്, അതുപോലെ നമ്മുടെ തൽഖീസ് നമ്മളെ മുഖ്തസറിലെ, അതുപോലെ ജമുൽ ജവാമി, ഇങ്ങനെ ധാരാളം ഗ്രന്ഥങ്ങൾ ചെറിയ പ്രായത്തിൽ തന്നെ മഹാനവറുകൾ ഇഫ്ലാക്കിയിട്ടുണ്ട്. അത് ഞാൻ കൂടുതലായി പറയുന്നില്ല. മഹാനവറുകൾ ദർഗയാണിത്. ഇതിൻ്റെ ഉള്ളിലാണ് ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട ഇമാം ശൂനി റളിയല്ലാഹു അൻഹു, അബ്ദുൽ ഖാദിർ ശൂനി റളിയല്ലാഹു അൻഹു, ഇമാം ശൂനി റളിയല്ലാഹു അൻഹുവിനെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. സ്വലാത്തിന്റെ ഹൽക്ക കൊണ്ട് അറിയപ്പെട്ട വലിയ സൂഫിയായ ആ മഹാൻ, മഹാനവറുകളെ ദർഗയും ഉള്ളത്, ഖബർ ഷരീഫ് ഉള്ളത് ഇതിൻ്റെ ഉള്ളിലാണ്. അള്ളാഹു താല അവരെ ദർജ വർദ്ധിപ്പിക്കുമാറാവട്ടെ. ഇനി ഇൻഷാ അള്ളാഹ് നമ്മൾ നേരെ ഇതിൻ്റെ നേരെ അപ്പുറത്താണ് ബഹുമാനപ്പെട്ട ഇമാം റംലി റളിയല്ലാഹു അൻഹു. റംലി റളിയല്ലാഹു അൻഹു അറിയാത്ത ആരും ഉണ്ടാവല്ലോ. നിഹായ നമ്മൾ കേട്ടതാണ്. അതായത് ഉപ്പയും മകനും ഉണ്ടല്ലോ, രണ്ട് റംലി ഇമാം. അത് ആ കാണുന്ന മിനാരം അതിൻ്റെ ഉള്ളിൽ. സുബ്ഹാനല്ലാഹ്, നമ്മൾ മിസ്റിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ നമുക്ക് ആശ്ചര്യം, അത്ഭുതം, മഹാത്ഭുതം. ഇമാമുകൾ അന്ത്യവിശ്രമം കൊള്ളുന്ന പർവ്വത തുല്യരായ മഹാന്മാർ, അവരെ അന്ത്യവിശ്രമം കൊള്ളുന്ന നാട്ടിലൂടെ അവരെ പാദസ്പർശനം, അവരെ ദർസ്, അവരെ ഇൽമിയായ ബഹ്സുകൾ അതൊക്കെ നടന്ന വലിയ നാട്ടിലാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. അൽഹംദുലില്ലാഹ്, അല്ലാഹു കബൂലാക്കട്ടെ. അതാ മസ്ജിദ് ശിഹാബുദ്ദീൻ റംലി, മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്, റംലി ഇമാം, യാ അല്ലാഹ്.
സയ്യിദ് മുഹമ്മദ് സുത്തോഹ്, ഇത് കണ്ടില്ലേ നിങ്ങൾ? അതായത് പിന്നെ ഉപ്പ മകൻ രണ്ട് റംലി ഇമാം റളിയല്ലാഹു അൻഹു അവരെ മുഖാമിൽ മുഹമ്മദ് സുത്തോഹി, അതായത് പിന്നെ അഖത്താബുമാരിൽപ്പെട്ട അഹമ്മദുൽ ബദവിയ സുത്തോഹി അവരുടെ മുരീദുമാരിൽപ്പെട്ട ആളാണ്. അവരും ഈ ദർഗാ ഷരീഫിലുണ്ട്.